വലതരുടെ തേരോട്ടം പിഴുതെറിയാൻ വി.പി. ശ്യാംകുമാർ നന്മകളാൽ നിൽപ്പുണ്ട്.
തെരഞ്ഞെടുപ്പ് കാലമെന്നാൽ പാരഡിപ്പാട്ടുകാലം എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇപ്പോൾ പാരഡി ഗാനങ്ങളുമായി സജീവമായിരിക്കുകയാണ് എല്ലാ മുന്നണികളും. മുന്നണിയുടെ ഔദ്യോഗിക പാട്ടുകൾക്ക് പുറമെ സ്വന്തം പേര് ചേർത്തും സ്ഥാനാർത്ഥികൾ പാട്ടിറക്കും. പ്രശസ്തമായ ഗാനങ്ങളുടെ ഈരടി വെച്ചാണ് പാരഡിപ്പാട്ടുകളിലൂടെ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണം കൊഴുപ്പിക്കുന്നത്. ചിലരുടെ സൃഷ്ടിപരമായ കഴിവുകളാണ് ഇത്തരം തെരഞ്ഞെടുപ്പ് പാരഡി ഗാനങ്ങൾക്ക് പുറകിൽ. തെരഞ്ഞെടുപ്പ് കാലമായാൽ പിന്നെ ISHAL PERUMANNA എന്ന AV ജലീലാണ് താരം. അത് കോഴിക്കോട് മാത്രമല്ല, കേരളത്തിലെ മിക്ക ജില്ലകളിൽ നിന്നും ജലീലിനെ തേടി ആളുകൾ എത്താറുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമെത്തിയാൽ പിന്നെ ജലീലിന് സ്വന്തം രാഷ്ട്രീയം മറന്ന് പണിയെടുക്കേണ്ടി. എല്ലാ മുന്നണികൾക്കും ജലീലിനെ മതി എന്നതിനാൽ പിന്നെ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ച് സ്ഥാനാർത്ഥികൾക്കായി പാട്ടെഴുതാനും ആലപിക്കാനും തുടങ്ങും.
13-ാം വാർഡിൽ LDFിന് വോട്ടേകൂ. വലതരുടെ തേരോട്ടം പിഴുതെറിയാൻ VP Shyamkumar നന്മകളാൽ നിൽപ്പുണ്ട്.
സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെടുന്ന പ്രചരണ പാട്ടുകൾ അവർ പറഞ്ഞ അതേ ഈണത്തിൽ എഴുതി സംഗീതം ചെയ്ത് അവർക്ക് നൽകും. കഴിഞ്ഞ 20 വർഷത്തിലേറെയായി തെരഞ്ഞെടുപ്പ് കാലമെത്തിയാൽ ജലീലിന് തിരക്കോട് തിരക്കാണ്. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലെയും ഇടതും വലതും NDA ഉൾപ്പെടെയുള്ള മുന്നണികൾക്കും മറ്റ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കുമെല്ലാം ജലീലിന്റെ പാട്ടുകളാണ് വേണ്ടത്. എല്ലാത്തരം പാട്ടുകൾ എഴുതുമെങ്കിലും തെരഞ്ഞെടുപ്പ് സമയത്തെ പാരഡി ഗാനങ്ങളാണ് ജലീലിനെ ശ്രദ്ധേയനാക്കിയത് എന്നതിൽ സംശയമില്ല.
അതായത് ഇപ്പോൾ തെരഞ്ഞെടുപ്പാണ് മുഖ്യം. അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്കുള്ള പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ഞാൻ എഴുതിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള രചനകളിലേക്ക് കടക്കും. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഏറ്റവും കൂടുതൽ അവരാവശ്യപ്പെടുന്ന ഏതാണോ ട്യൂണ്, ആ ട്യൂണിൽ രാഷ്ട്രീയം നോക്കാതെ അവർക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ എഴുതി കൊടുക്കുക. അത് ഒരു തൊഴിലായി ഞാനിപ്പോൾ കൊണ്ടു നടക്കുക. അപ്പോൾ അവർ ഏത് ട്യൂണിലാണോ എന്നോട് പറയാണ് ഇന്ന ട്യൂണ് വേണം എന്ന് ജലീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിക്കോട്ടെ, അത് അവർക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത് റെക്കോർഡ് ചെയ്തിട്ട് അതിൻ്റെ ഫൈനൽ അവർക്ക് ഇട്ട് കൊടുക്കും. അതാണ് ഇതുവരെ നടന്നത്. ഇതുവരെ അതിനൊരു ബുദ്ധിമുട്ടോ ഒരു തടസ്സവും വന്നിട്ടില്ല. ഇപ്പോൾ ഈ ഇലക്ഷന് ഇപ്പോൾ 60ഓളം അല്ല 90ഓളം പാട്ടുകൾ ഇപ്പോൾ നിലവിൽ ചെയ്ത് കഴിഞ്ഞു. ഒരാഴ്ച കൊണ്ടാണ് ഇത് ചെയ്ത് തീർത്തത്, ഈ 90 പാട്ട്. ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ല, കോട്ടയം ജില്ല, ഈ രണ്ട് ജില്ലകളിലേക്കാണ് ഏറ്റവും കൂടുതൽ രചനകൾ പോയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ പുറമെ അതിൻ്റെ പകുതിയാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലേക്കും വന്നിട്ടുള്ളത്.
MK Muneer, KT Jaleel, MK Raghavan, advocate PTA Rahim തുടങ്ങി നിരവധിയാണ് ജലീലിന്റെ പ്രചാരണ പാട്ടുകളിലൂടെ വിജയക്കൊടി പാറിച്ചവർ. ഇത്തവണ പഞ്ചായത്തും ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ചെത്തിയതോടെ ജലീലിന് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാനില്ലെന്നും അദ്ദേഹം പറയുന്നു. ETV Bharat, Kozhikode.